നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
ഓപ്പറേഷൻ സിന്ദൂരിൽ പങ്കെടുത്ത എല്ലാ ധീര സൈനികർക്കും അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് സോൾജിയേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസിന്റെ നേതൃത്വത്തിൽ ബൈക്ക് റാലിയും സമ്മേളനവും നടന്നു. ഞായറാഴ്ച രാവിലെ 7 മണിക്ക് ചേർത്തല സെന്റ് മൈക്കിൾസ് കോളേജ് ഗ്രൗണ്ടിൽ നിന്നും ആരംഭിച്ച ബൈക്ക് റാലി 11 Kerala NCC Battalion Commanding Officer Colonel Jaise Joseph flag off ചെയ്തു.
നമ്മളിവിടെ ഇന്ന് കൂടിയിരിക്കുന്നത് ഓപ്പറേഷൻ സിന്ദൂർ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ള, നമ്മുടെ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ഈ യുദ്ധത്തിൽ പങ്കെടുത്തിട്ടുള്ള സൈനികരുടെ ബഹുമതി, അവർക്ക് അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ടും അവർക്ക് ബഹുമതി അർപ്പിച്ചുകൊണ്ടും ആലപ്പുഴയിലെ എക്സ് സർവീസ്മെൻ സോൾജേഴ്സിൻ്റെ കൂട്ടായ്മയായ സോൾജിയേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസ് എന്ന സംഘടന ഓർഗനൈസ് ചെയ്തിട്ടുള്ള ഒരു മോട്ടോർ സൈക്കിൾ റാലി ആലപ്പുഴയുടെ ചേർത്തലയിൽ നിന്ന് തുടങ്ങി കായംകുളം വരെ പോകുന്ന ഈ മോട്ടോർ സൈക്കിൾ റാലി ഈ ഓപ്പറേഷൻ സിന്ദൂറിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ള സോൾജേഴ്സിന് ബഹുമതി അർപ്പിച്ചുകൊണ്ട് നടത്തുന്ന ഒരു ചടങ്ങാണ്. അതിൻ്റെ ഫ്ലാഗ് ഓഫാണ് ഇന്നിവിടെ നടന്നത്.
11 മണിയോടുകൂടി റാലി കായംകുളത്തെത്തി. കായംകുളത്ത് നടന്ന പൊതുസമ്മേളനം കൊല്ലം NCC Group Commander Brigadier Suresh G ഉദ്ഘാടനം ചെയ്തു.
പല അമ്മമാരുടെയും സിന്ദൂരങ്ങൾ മാഞ്ഞു പോയപ്പോൾ, പലരുടെയും ജീവിതത്തിൽ ഇരുട്ട് വീണപ്പോൾ, ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ടുകൊണ്ട് ഭീകരർക്കെതിരായി, ഭീകരരെ വളർത്തുന്ന ശത്രുരാജ്യത്തിനെതിരായി പോരാട്ടം പ്രഖ്യാപിച്ചു. ഇന്ത്യയിലെ ഏറ്റവും അധികം സിന്ദൂരം ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനമായ ജമ്മു കാശ്മീരിനെ ആ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിട്ടുകൊണ്ട് ആ പ്രത്യാഘാതത്തിന്, പ്രത്യാക്രമണത്തിന് പേരും കൊടുത്തു.
സോൾജേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസ് പ്രസിഡന്റ് മുരളീധരൻ വള്ളിക്കുന്നം അധ്യക്ഷത വഹിച്ചു. ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദീപ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സോൾജിയേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസ് secretary Babulal Alappuzha നന്ദിയും സോൾജിയേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസ് രക്ഷാധികാരി മനോജ് കരിമുളയ്ക്കൽ സ്വാഗതവും പറഞ്ഞു. WIN MEDIA, Alappuzha.